നിശാമഴ ഭാഗം നാൽപ്പത്തിയൊൻപത്. നീലു ഞെട്ടലോടെ അയാളെ നോക്കി. ആദമായിരുന്നു ആ വന്നത്. ആദം, എന്താ മോനെ? ആന്റോ ചോദിച്ചുകൊണ്ട് ആദമിന്റെ അരികിലേക്ക് നടന്നു. എനിക്ക് പറയാനുള്ളത് അറിഞ്ഞിട്ട് മതി ഈ കല്യാണം, ആദം പറഞ്ഞുകൊണ്ട് നീലുവിനെ നോക്കി. നീലുവും ബാക്കി എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. ആദമിന്റെ കണ്ണുകൾ നീലുവിൽ നിന്നും അവൾക്കരികിൽ നിൽക്കുന്ന സുധിയിലേക്ക് നീണ്ടു. ആദം വേഗം സുധിയുടെ അരികിലേക്ക് നടന്നെടുത്തു. ആദം അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലച്ചു. ഇവനുണ്ടല്ലോ സുധി, എല്ലാവരും ചതിക്കുകയാണ്. സുധിയെ പിടിച്ചുലച്ചുകൊണ്ട് ആദം പറഞ്ഞു. സുധി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ആദം, നീ എന്തൊക്കെയാണ് പറഞ്ഞത്? ഞാൻ ഞാൻ ചതിച്ചെന്നോ? സുധി ഒരു നിമിഷത്തെ ഞെട്ടൽ മാറിയതിനു ശേഷം ആദമിനോട് ചോദിച്ചു. അതേടാ, എല്ലാം മാറിയിട്ട് തന്നെയാണ് എന്റെ ഈ വരവ്, ആദം വാശിയോടെ പറഞ്ഞു. ആദമിനെ എല്ലാവരും ചേർന്ന് സുധിയുടെ അടുത്തു നിന്നും മാറ്റി. ആദം, നിനക്കെന്നാടാ പറ്റിയേ? നീ എന്തൊക്കെയാ വിളിച്ചു കൂന്നേ? ആന്റോ ആദമിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പൻ എല്ലാം അന്വേഷിച്ച കൂട്ടത്തിൽ ഇവന്റെ ആദ്യ ഭാര്യ എങ്ങനെയാ മരിച്ചതെന്ന് പറഞ്ഞത്? ഏ, ആക്സിഡന്റ് അല്ലേ? അപ്പൊ പിന്നെ ഇതാരാ? ആദം വാതിക്കിലേക്ക് ചൂണ്ടിക്കാണിച്ചതും അവിടെ ഒരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നു. എല്ലാവരും അവളെ സംശയത്തോട് നോക്കിയപ്പോൾ സുധിയുടെ കണ്ണുകൾ ഞെട്ടലോടെ അവളെ നോക്കുകയായിരുന്നു. രാജി. സുധിയുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. സുധിയുടെ അരികിൽ നിൽക്കുന്ന നീലു രാജി എന്ന് കേട്ടതും നീലു ആ സ്ത്രീയെയും സുധിയെയും മാറി മാറി നോക്കി. ഹോ, അപ്പവനറിയാം. ഇനി നിങ്ങൾ അറിയാത്ത കഥ രാജി പറഞ്ഞു തരും. ഈ സുധി എന്ന മാന്യന്റെ മുഖംമൂടി വലിച്ചു കയറാൻ സമയായി. ആദം തന്നിൽ നിന്നും ആന്റിയുടെ കൈകൾ വേർപെടുത്തിക്കൊണ്ട് രാജിയുടെ അരികിലേക്ക് നടന്നു. എല്ലാം പറയ് രാജി, നിന്നാരും ഒന്നും ചെയ്യില്ല. രാജിയെ അവർക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന് ആദം പറഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ രാജിയിലായിരുന്നു. അവളുടെ കണ്ണുകൾ നീലുവിലേക്കും അവൾക്കരികിൽ നിൽക്കുന്ന അമ്മുക്കുട്ടിയിലേക്കും നീണ്ടു. ഇല്ല, ഇനിയൊരു ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല, രാജി മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുധിയെ നോക്കി. അവളുടെ കണ്ണുകളിൽ അഗ്നിയായിരുന്നു. അവളുടെ ജീവിതം തകർത്ത, അവൾക്ക് ആരുമില്ലാതാക്കിയ സുധിയോടുള്ള വെറുപ്പും പകയും അവളുടെ കണ്ണുകളിൽ തെളിമയോടെ വന്നു. സുധി ഒന്ന് ഉമിനീർ ഇറക്കിക്കൊണ്ട് രാജിയെ നോക്കി. രാജി, ഞാൻ മിണ്ടിപ്പോകരുത്. രാജി സുധി പറയാൻ വന്നപ്പോഴേക്കും കൈകൾ ഉയർത്തി തടഞ്ഞു. ആദം പറഞ്ഞത് ശരിയാണ്, ഇവൻ നിങ്ങളെല്ലാവരെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജി പറഞ്ഞത് കേട്ടതും നീലു ഞെട്ടലോടെ സുധിയെ നോക്കി. രാജി, ഞാൻ ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നേ? നീ മരിച്ചെന്നാണ് ഞാൻ. അപ്പോ രാജി ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ? അപ്പോ ആ ആക്സിഡന്റ്?
സുധിയുടെ ഉള്ളിലെ പരിഭ്രമം അവന്റെ വാക്കുകളിൽ പ്രതിഫലിച്ചിരുന്നു. നിങ്ങളായി ഉണ്ടാക്കിയ ആക്സിഡന്റ് അല്ലാത്. അതിൽ എന്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടപ്പോൾ ദൈവം എന്റെ ജീവൻ ബാക്കിവെച്ചു. ഇതെന്റെ പുനർജന്മമാണ്. എല്ലാത്തിനും പകരം ചോദിക്കാനുള്ള പുനർജന്മം. രാജി വാശിയോടെ സുധിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനും ആശിച്ചതാണ് ഒരു വിവാഹം, ജീവിതം, സന്തോഷം എല്ലാം. പക്ഷെ എല്ലാം ഇല്ലാതാക്കിയത് ഇയാൾ ഒറ്റൊരുത്തനാണ്. രാജി നീലിമയെ നോക്കി. ഒപ്പം അവളെ ചുറ്റിപ്പിടിച്ചു നിൽക്കുന്ന അമ്മുക്കുട്ടിയെയും. അമ്മുക്കുട്ടിയുടെ മുഖത്തെ പേടിയോടുള്ള നോട്ടം കണ്ട് രാജിക്ക് വേദന തോന്നിയെങ്കിലും നീലിമയെയും അമ്മുക്കുട്ടിയെയും സുധിയുടെ പക്കൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമേ അവൾ ചിന്തിച്ചുള്ളൂ. പെൺകുട്ടികളെ പ്രായഭേദമില്ലാതെ വിദേശങ്ങളിലേക്ക് കടത്തി അയക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ് ഈ സുധി. അതും പണത്തിന് വേണ്ടി. ജോലിക്കാണെന്നും പറഞ്ഞ് ഇവൻ ഒരുപാട് പെൺകുട്ടികളെ വിദേശത്തേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ അവർ ആരും ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. അവിടുത്തെ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പെൺകുട്ടികളും. വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടു പോയവർ ഈ കാര്യങ്ങളൊന്നും വീട്ടിലറിയിച്ചില്ല. അവിടെ മാനം വിട്ട് ജീവിക്കുകയാണെന്ന് ഒരു പെൺകുട്ടിയെങ്കിലും തന്റെ അച്ഛനോടും അമ്മയോടും പറയുമോ? ഇതെല്ലാം അറിഞ്ഞപ്പോൾ അന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയതാണ്. പക്ഷേ ആരോടും പറഞ്ഞില്ല. കാരണം എനിക്ക് ഭയമായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം പുറത്തറിഞ്ഞാൽ ഇയാൾ എൻ്റെ കുടുംബം തകർക്കുമെന്ന് പറഞ്ഞു. എൻ്റെ അനിയത്തിക്കുട്ടിയെ വരെ ഇയാൾ വെറുതെ വിടില്ലെന്ന് പറഞ്ഞു. രാജി പറഞ്ഞുകൊണ്ട് മുഖം പൊത്തി കരഞ്ഞു. എല്ലാവരും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. സുധി ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് അവർക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. സുധിയുടെ അമ്മ കരയുന്നത് കണ്ട് ലീന ചെന്ന് ആശ്വസിപ്പിച്ചു. അന്ന് ഡിവോഴ്സ് വാങ്ങി കോടതിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരോട് എല്ലാം തുറന്നു പറഞ്ഞു. എല്ലാവരും എനിക്ക് പിന്തുണ തന്നെയായിരുന്നു. പക്ഷെ കോടതിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴി ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന കാർ ഇയാളും ഇയാളുടെ കൂട്ടാളികളും ചേർന്ന് അപകടത്തിൽപ്പെടുത്തി. ആ ആക്സിഡന്റിൽ എൻ്റെ കൂടപ്പിറപ്പും അച്ഛനും അമ്മയും എല്ലാം എനിക്ക് നഷ്ടമായി. ഞാൻ രക്ഷപ്പെട്ട വിവരം എൻ്റെ നിർബന്ധത്താൽ പുറംലോകം അറിഞ്ഞില്ല. കാരണം ഇയാളെ എനിക്ക് വേണമായിരുന്നു. എന്നെപ്പോലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാതാക്കിയ ഒരുപാട് പെൺകുട്ടികൾക്ക് വേണ്ടി ഇയാളെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ. രാജി പറഞ്ഞുകൊണ്ട് നിന്ന് കിതച്ചു. ഇപ്പോൾ നിങ്ങൾ കടത്തിയ പെൺകുട്ടികൾ സുരക്ഷിതമായി അവരവരുടെ വീട്ടിലെത്തി ചേർന്ന് കഴിഞ്ഞു. ഇനി നിങ്ങളെയാണ് ഇവർക്ക് വേണ്ടത്.
രാജി വാതിക്കലേക്ക് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞപ്പോൾ പോലീസുകാർ അവിടെ നിരന്നിരുന്നു. സുധി ചുറ്റും നോക്കി. തനിക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതുപോലുമില്ല. സുധി നീലിമയെ നോക്കി. വേഗം ചെന്ന് അവളുടെ കൈകളിൽ പിടിച്ചു. അത് കണ്ട് ആദമിന് ദേഷ്യം വന്നു. നീലിമ, ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. ഞാൻ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സുധി നീലുവിന്റെ കൈകളിൽ പിടിച്ച് അപേക്ഷയോടെ പറഞ്ഞു. ഇത് കണ്ട് കലി പൂണ്ട ആദം അവന്റെ കയ്യിൽ നിന്നും നീലുവിന്റെ കൈ തട്ടിമാറ്റാൻ മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും നീലു തന്നെ സുധിയുടെ കൈ തന്നിൽ നിന്നും വേർപെടുത്തി. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ലീനയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അത് കണ്ട് ആദം ചിരിച്ചു. നീലിമ, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കേ. സുധി ലീനയുടെ തോളിൽ ചാരി നിന്ന് കരയുന്ന നീലിമയെ നോക്കി കേണു. നിന്നെ വിശ്വസിച്ചിടത്തോളം മതി സർ, ആദം അവന്റെ അരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഒപ്പം അവിടെയുള്ള പോലീസ് ഓഫീസറെ വിളിച്ചു. സുധിയെ ആ പോലീസുകാർക്കിടയിലേക്ക് ആദം തള്ളിയിട്ടപ്പോൾ സുധി അവരുടെ ഇടയിൽ കിടന്നു കുതറി. പോലീസുകാർ എല്ലാവരും ചേർന്ന് അവനെ ബന്ധനത്തിലാക്കി. എന്നെ നോവിച്ചതിനെല്ലാം ഞാൻ പകരം ചോദിക്കും, സുധി ആദമിനെ നോക്കി അലറി. ഇങ്ങ് വാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ആദം പറഞ്ഞതും സുധി പോലീസുകാരുടെ പിടിവിട്ട് ആദമിന്റെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞെത്തി. ആരെന്തൊക്കെ പറഞ്ഞാലും നീലിമയെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, സുധി ആദമിന്റെ നേരെ അലറി. അപ്പോഴേക്കും പോലീസുകാർ സുധിയെ പിടിച്ചു വെച്ചു. ഈ അമ്മയും മോളും എന്റെ മാത്രമാ, അവരങ്ങനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ദേ ഇങ്ങനെ ചേർത്ത് പിടിക്കും. അമ്മുക്കുട്ടിയെ തന്റെ കയ്യിലെടുത്ത് ലീനയുടെ അരികിൽ നിൽക്കുന്ന നീലുവിനെ തന്റെ അരികിലേക്ക് വലിച്ച് ഒരു കൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദം ഉറക്കെ പറഞ്ഞു. ഇത് കേട്ട് നീലു ഞെട്ടി ആദമിനെ നോക്കി. അമ്മുക്കുട്ടി ആദമിന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് അവന്റെ തോളിൽ തലവെച്ച് കിടന്നു. ആലിയും ലീനയും പരസ്പരം നോക്കി ചിരിച്ചപ്പോൾ ഒപ്പം ആ രംഗം കണ്ട് രാഖിയുടെയും ഹരിയുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. സുധിയെ പോലീസുകാരെല്ലാവരും ചേർന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. രാജി സുധിയുടെ അമ്മയെ നോക്കി. ആ അമ്മയുടെ ആകെ തകർന്നുള്ള നിൽപ്പ് കണ്ട് അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവൾ അമ്മയുടെ അടുത്തേക്ക് നടന്നു. അമ്മേ, രാജി പതിയെ വിളിച്ചു. ശാരദ പതിയെ മുഖമുയർത്തി രാജിയെ നോക്കി. എനിക്കറിയാം അമ്മയ്ക്ക് താങ്ങാൻ പറ്റുന്നതല്ല ഇവിടെ നടന്നതെന്ന്. സുധിയുടെ മുഖംമൂടി പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ഞാൻ രക്ഷപ്പെട്ട പോലെ മറ്റുള്ളവരും രക്ഷിക്കാൻ എനിക്ക് ഇതേ ഒരു വഴിയുണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് ഞാനുണ്ട്. എല്ലാവരും നഷ്ടപ്പെട്ടിട്ടും ഞാൻ ജീവിച്ചത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. അമ്മയ്ക്ക് ആരുമില്ല എന്ന് വിചാരിക്കണ്ട. ഇനി മുതൽ ഞാനുണ്ട് എൻ്റെ അമ്മയ്ക്ക്.
രാജി പറഞ്ഞപ്പോൾ അമ്മ രാജിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആദം നീലുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. പക്ഷേ അവൾ ഇപ്പോഴും തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു. ആദം അപ്പനെ ഒന്ന് നോക്കി. പിന്നെ അമ്മുക്കുട്ടിയെയും നീലുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവൻ നീലുവിനെ കാറിലേക്ക് കയറ്റിയിരുത്തി ഡോർ അടച്ചു. നീലു അപ്പോഴും എല്ലാം കേട്ടതിന്റെ ഞെട്ടലിൽ നിന്നും മുക്തിയായിരുന്നില്ല. ഇതുവരെയും സംശയം തോന്നാത്ത വിധത്തിൽ സുധി തങ്ങളുടെ മുന്നിൽ അഭിനയിച്ചത് എല്ലാം ഓർക്കെ നീലുവിന് തല വെട്ടിപ്പൊളിയുന്ന പോലെ തോന്നി. എന്തെല്ലാമാണ് തന്റെ ജീവിതത്തിൽ നടക്കുന്നത്? ഇതിനെല്ലാം ഒരു അവസാനമില്ലേ? താൻ മൂലം എല്ലാവരും അപകടത്തിൽ ചെന്ന് പെടുന്നത് കാണുമ്പോൾ അവൾക്ക് വല്ലാതെ വീർപ്പുമുട്ടി. തല താഴ്ത്തിയിരിക്കുന്ന നീലുവിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ താഴേക്ക് ഒഴുകിയിറങ്ങി. തന്റെ ജീവിതം എന്നും എന്നിലൊരു ചോദ്യചിഹ്നമാണ്. എന്ത് ചെയ്താലും ഇല്ലെങ്കിലും തന്നിലേക്ക് എത്തിച്ചേരുന്ന വാക്കുകൾ, നോട്ടങ്ങൾ, വയ്യ, സഹിക്കാൻ വയ്യ. ഇനിയും എല്ലാവർക്കും ഒരു ഭാരമായി ജീവിക്കാൻ വയ്യാതെയായി. എന്റെ മകൾക്ക് വേണ്ടി ഒരാഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാമെന്ന് നിശ്ചയിച്ചപ്പോൾ അതിനും വിലക്ക്. എന്തുകൊണ്ടാണ് ദൈവം എന്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയെല്ലാം? നീലുവിന് എല്ലാം ആലോചിച്ചിട്ട് തലവേദനിക്കാൻ തുടങ്ങി. അമ്മേ! അമ്മുക്കുട്ടിയുടെ വിളിയിൽ നീലു പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് മോളെ നോക്കി. ആദം കാറിന്റെ ഡോർ തുറന്ന് നിൽപ്പുണ്ട്. ആദമിന്റെ കയ്യിലാണ് അമ്മുക്കുട്ടി ഇരിക്കുന്നത്. നീലു വേഗം അമ്മുക്കുട്ടിക്ക് നേരെ കൈനീട്ടി. അവൾ നീലുവിന്റെ മടിയിലേക്ക് ഇരുന്നു. ആ കുഞ്ഞു മുഖം നിറയെ നീലു മുത്തം കൊണ്ട് നിറച്ചു. എന്തിനാ അമ്മ കരയുന്നേ? നീലുവിന്റെ കവിളിനെ നനച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അമ്മുക്കുട്ടി ചോദിച്ചു. കരയണ്ട, ആ അങ്കിൾ ചീത്തയാ, അതുകൊണ്ട് പോലീസ് പിടിച്ചോണ്ട് പോയില്ലേ? അമ്മുക്കുട്ടി പറയുന്നത് കേട്ട് നീലു അമ്മുക്കുട്ടിയെ തന്റെ മാറോടണച്ചു പിടിച്ചു. ആ അങ്കിൾ എന്നോട് പറഞ്ഞു എന്റെ ആദമങ്കിളിനോട് കൂട്ടു വേണ്ടെന്ന്, മിണ്ടണ്ടെന്ന്. അമ്മുക്കുട്ടി പറയുന്നത് കേട്ട് നീലു ഒന്നും മിണ്ടിയില്ല. അമ്മുക്കുട്ടി തലയുയർത്തി നീലുവിനെ നോക്കി. നീലുവിന്റെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുകയായിരുന്നു. അമ്മ കരയണ്ട, നമുക്ക് ആദമങ്കിളുണ്ടല്ലോ. അമ്മുക്കുട്ടി ആദമിനെ നോക്കി പറഞ്ഞു. നീലു ആദമിനെ നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാനുള്ളിടത്തോളം നിങ്ങളെ സംരക്ഷിക്കാൻ എനിക്കറിയാം. എന്തിനും ഞാനുണ്ട് കൂടെ. ഞാൻ ഒന്നിങ്ങോട്ട് പറയണ്ട. എന്താ വേണ്ടതെന്ന് ഞാൻ അപ്പനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം പറഞ്ഞോളും. നീലു ഒന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ആദം മറ്റുള്ളവരുടെ അരികിലേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കിയിരിക്കെ കണ്ണുകളിൽ കണ്ണുനീർ മൂടി കാഴ്ച മറച്ചതൊന്നും അവൾ ഓർത്തില്ല. അവന്റെ വാക്കുകളായിരുന്നു അവളുടെ മനസ്സിൽ മുഴങ്ങിയത്. എന്തിനാണ് ആദം അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പോയതെന്ന് അവൾക്കപ്പോൾ മനസ്സിലായില്ല. പക്ഷേ ഇനിയൊരിക്കലും ആരുടെ ജീവിതത്തിലും ഒരു കരടായി മാറാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. വീട്ടിലെത്തിയ നീലു മദറമ്മയെ ചുറ്റിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു.
എനിക്ക് വയ്യ മദറമ്മേ, എന്റെ ജീവിതം എന്താ ഇങ്ങനെ ഒരർത്ഥവും ഇല്ലാതെ, ഒരിക്കലും ഒരു സന്തോഷം അനുഭവിക്കാതെ എനിക്കൊന്നിനും കഴിയുന്നില്ല. എന്റെ മോളെ സന്തോഷിപ്പിക്കാൻ പോലും എനിക്ക് എനിക്ക് നീലു കരച്ചിലിനിടയിലും പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ എന്താ ചെയ്യാ, എനിക്കറിയണില്ല. മനസ്സിലാകെ ഇരുട്ട് മൂടിയ അവസ്ഥയാണ്. എന്റെ പൊന്നുമോള് കൂടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ എന്നെ എന്നെ ഈ ജീവൻ അങ്ങ് അവസാനിപ്പിച്ചേനെ. പക്ഷേ ഇപ്പൊ എന്റെ മോളെ തനിച്ചാക്കി പോകാൻ എനിക്ക് പറ്റില്ല. മോളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം, അതിനു പോലും എനിക്ക് കഴിയണില്ല. നീലുവിന്റെ നെഞ്ചു തകർന്നുള്ള കരച്ചിൽ കണ്ടുനിന്ന എല്ലാവരിലും ഒരു നോവായി കിടന്നു. എത്രയും വേഗം അവളുടെ സങ്കടം ഇല്ലാതാക്കാൻ അവർ എല്ലാവരും അപ്പോൾ മനസ്സിൽ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു.